Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഒരു കുഞ്ഞൊരു video, day in my life. Full ഇന്ന് വോയിസ് ഓവർ ഇന്ന് കൊടുക്കാതെ ഓൺ വോയിസിലുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടും പരിസരവും സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു ഡേ ഇൻ my ലൈഫോ വ്ളോഗോ അങ്ങനെ എന്തെങ്കിലും ഇരിക്കും. വോയിസ് ഓവർ കൊടുക്കാതെ ഓൺ വോയിസിലുള്ള വീഡിയോ ആയിരിക്കും ഫുള്ള്. അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എപ്പോഴും നമ്മൾ വോയിസ് ഓവറല്ലേ കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓൺ വോയിസിലുള്ള വീഡിയോ കൊടുക്കാം. എന്താവും എന്തോ നോക്കാം. അവിടെ ഇവിടെ നിന്നൊക്കെയുള്ള ആക്രി കുക്രി വീഡിയോ എല്ലാം സെറ്റാക്കി വരുമ്പോഴത്തേക്ക് ഒരു വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, പോവാം നമുക്ക്.
പന്നി കിടക്കട്ടായിരിക്കും.
ഏ
പന്നി കിടക്കും.
എത്ര നാളായി ഇതിലെ കൂടെ വന്നിട്ടില്ല. ശില്പയുടെ കല്യാണത്തിന് നമ്മൾ രാത്രിയിൽ ഇതിലേ വന്നത്. ഓ അടിപൊളിയല്ലേ, വീഡിയോയും ഒക്കെ എടുക്കാൻ സൂപ്പർ സ്ഥലം. നമ്മുടെ വീടല്ലേ ഇല്ല കാണുന്നത് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ വീട്. അതുകൊണ്ടാ പക്ഷേ നമ്മുടെ വീട്, വീടിൻ്റെ ജനല് കാണാം. വൈകിട്ട് ഞാൻ പറയില്ലേ മച്ചി ഇതിലെ വരെ വീഡിയോ എടുക്കാനൊക്കെ വ്ളോഗൊക്കെ എടുക്കാൻ ഇൻസ്റ്റയിൽ റീൽ.
എവിടെ പോകാൻ നിനക്ക് കിടക്കാൻ?
ഇല്ല ഇല്ല, നീല പൂ നോക്കിയാണ് മച്ചി, ആ വയലറ്റ് പൂവ്. ഓ അടിപൊളിയല്ലേ, അയ്യോ അടിപൊളി പൂവ്.
ആട് നല്ല തിന്നത്.
ആ നട്ട കിളിക്കുമല്ലേ വീട്ടിൽ? മൂടോടെ പുഴുതോണ്ടേ നടായിരുന്നില്ലേ.
ഞാൻ കുറച്ചുകൊണ്ടൊക്കെ നട്ടു, പക്ഷെ കോഴി.
ഞാൻ അവിടെയൊക്കെ പോയി വീഡിയോ എടുത്തിട്ട് വരാൻ മച്ചി. അവിടെ നമ്മളന്ന് രാത്രി കിടക്കാൻ നേരത്തെ, പക്ഷെ കടന്നു പോകാൻ നേരത്തെ, ചാടി പോകാൻ നേരത്തെ അവിടെ തോടില്ലായിരുന്നോ?
എനിക്കറിയാം നിനക്ക് ലീവ് ഇരിക്കണം. അതാ ഞാൻ ആട്ടിനെ അഴിച്ച് അകത്ത് കെട്ടിട്ടാണ് ചോദിച്ചത്. ഭാഗ്യത്തിന് അരിയടിപ്പിച്ചതാണ് കവറിൽ.
നല്ല ഡ്രസ് ഇട്ടോണ്ട് നല്ല വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. എന്ന് വൈകിട്ട് അമ്മച്ചിട്ട് പറയില്ല നമുക്ക് പോവാൻ വീഡിയോ എടുക്കാം. അമ്മച്ചി നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഉമ്മച്ചിക്ക് ഇവിടെ നിന്ന് പുല്ലിറക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? ഒരു വർഷം ഇവിടെ വന്നിട്ട് ഒരു വർഷം ഇതൊക്കെ ഞാൻ miss ചെയ്തെന്നുള്ളത്. ഇനി തൊട്ടാവട്ടെ. അവിടെ ജനലൊക്കെ പൊളിച്ചുകൊണ്ട് പോകും. പണ്ട് ഇവിടെയൊക്കെ ഫുള്ള് വയലായിരുന്നു, നെൽപ്പാടമായിരുന്നു. ഇപ്പോൾ പുരോഗമനം ഉണ്ടായപ്പോൾ എല്ലാം വെട്ടി നികത്തി.
കൈ പോവല്ലേ.
കൈ പോവൂല. ആട്ടിൻകുട്ടികളൊക്കെ തിന്നാലേ,
ഇത് കോഴിക്ക് നല്ല പോത്ത, അടിപൊളി.
അവളുമാർക്ക് തിന്നാൻ കൊടുക്കാം ആട്ടിൻകുട്ടികൾക്ക്. ഇതിലെ കയ്യിലുള്ള ബ്ലഡ് വരുന്ന സാധനം ഐഷ ഉണ്ടെങ്കിൽ പറഞ്ഞേനെ ചോരാ. ഒരെണ്ണം പിച്ച വീട്ടിൽ കൊണ്ടുപോയി നടാം. അയ്യോ എൻ്റെ കയ്യിൽ മുള്ളുണ്ട്. ഉമ്മച്ചി പിച്ചെങ്കിൽ ഓക്കെ. എൻ്റെ കയ്യിൽ മുള്ളുണ്ട്. ഓ my God, എൻ്റെ കയ്യിലിരുന്നിട്ട് കൊണ്ട് സാധനം കൊണ്ട് വരുന്നു. മുള്ളു വരും. ആ താണ്ടേ ഇഷ്ടം പോലെ പിച്ചിയായിരുന്നു അമ്മച്ചി. നടാം.
വിഴിയിൽ വിഴിയിൽ വന്ന് നടന്നേ. പോസ്റ്റ് ഓഫീസിൽ പോയുള്ള സമ്പാദ്യങ്ങളെല്ലാം എടുത്തിട്ട് വരട്ടെ. പല്ലുവേദന, പല്ലെടുക്കേണ്ടി വരും. എന്താണെന്നറിയില്ല, കുറേ ദിവസം കൊണ്ട് അല്ല, 2 ദിവസം കൊണ്ട്, ഇന്നലെ തൊട്ട് ഭയങ്കര പല്ലുവേദന. പല്ലൊക്കെ എടുത്ത് കളയാറായി, പ്രായമൊക്കെ ആയില്ലേ. നിനക്ക് പുല്ലൊന്നും ഇല്ല ആടെ തിന്നെ? നീ വലയെ കടിച്ചിന് എന്തിന്? അവിടെ പുല്ലും കൊന്നൊക്കെ കടിച്ചിന് അങ്ങോട്ട്. കാപ്പിയെ കുടിച്ചാ? ഉള്ള സമ്പാദ്യം മൊത്തം എടുത്തുകൊണ്ട് വന്നു. ഉള്ള സമ്പാദ്യമൊന്നും അല്ല, ആവശ്യത്തിന് കുറച്ചൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ചിന്ന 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 പെട്ടെന്ന് ചിന്ന അങ്ങോട്ട്. രണ്ട് പൂക്കൾ, പൂക്കളുടെ ഒരു മേളം തന്നെ അല്ലേ? Wow super. നിന്റെ മൂടെവിടെ? ഇത് ഇങ്ങനെ കൊണ്ടുപോയാ കൊണ്ട് നട്ടിട്ട് തന്നെ ബാക്കി കാര്യം. മതിയാ? എല്ലാ സ്ഥലത്തും കൊണ്ടേ നടാം. പണ്ടൊക്കെ ഞാൻ ഈ റബ്ബർ തോട്ടത്തിൽ കയറി ഇറങ്ങി നടന്ന് റബ്ബറിൻ്റെ കുരുവും റബ്ബറിൻ്റെ തോടൊക്കെ പറക്കി കൊണ്ട് വിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നാളായിട്ട് അങ്ങനെ നമ്മളിവിടെ ഇല്ലായിരുന്നല്ലോ, അങ്ങനെ ഇറങ്ങൂല. മുമ്പ് ഇവിടെ മുള്ളുവേലിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ മുള്ളുവേലിയൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും വന്നേ ഇല്ലേ, അഞ്ചാറ് ചുള്ളിയൊക്കെ പറക്കിക്കൊണ്ട് പോവാം. എന്തരാ ഇത്? മണി പ്ലാന്റ് ആണ്. ഓ പേടിച്ചു പോയാലും മച്ചി, ഇത് മണി പ്ലാന്റ് ആണ് ഇത്. അയ്യോ ആണ്ടിത് ആണ്ടിത് നടാലോ. വിഷോ? എന്നാ പോട്ടെ. എന്തൊരു പൂവായിരിക്കും, നല്ല കൊള്ളാല്ലേ, നല്ല ഭംഗി. നല്ല നീലക്കുറിഞ്ഞ് പൂത്തിരിക്കുന്നതൊക്കെ ഇരിക്കുന്നു. അപ്പം ഈ ഉടുപ്പ് നിക്കറിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്.
അങ്ങനെ ഇഷ്ടം പോലെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി നട്ട് വെക്കണം. കുറേ പറിച്ചെടുത്തെന്ന് പറഞ്ഞതാ. പിന്നെ ഇത് മതി.
പാഷൻ ഫ്രൂട്ട് കുറേ നിൽപ്പുണ്ട്. നമുക്ക് ഈ പാഷൻ ഫ്രൂട്ട് പറിച്ചിട്ട്, അല്ല, പറിച്ച് വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അത് ജ്യൂസ് അടിക്കാം. So tired. വലുതായിട്ട് പഴുത്തൊന്നുമില്ല. കുരങ്ങനെ കാരണം ഇവിടെ പറിച്ച് വെച്ച് പഴുപ്പിച്ചതാണ്. ജ്യൂസ് അടിക്കട്ടെ? പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിക്കട്ടെ? നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല പുളിപ്പ്.
പല്ല് വേദനിക്കുന്നു, എന്തിനു ചെയ്യും?
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഭയങ്കര പല്ലുവേദന guys. പല്ലുവേദന വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത പല്ലുവേദന. പണ്ടാണ്ട് ഒരു പേരയ്ക്ക തിന്നതാ. പേരയ്ക്ക തിന്നപ്പോഴത്തേക്കും ആ പേരയ്ക്കയുടെ കുരു പല്ലിന്റെ അകത്തായിട്ട് പല്ലൊടിഞ്ഞു പോയിട്ട് ഭയങ്കര വേദന. എവിടെ പോന്നെ? പോ, പോ. ഓട്, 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 കൂട്ടി പോ, കൂട്ടി പോ. ഈ ഏരിയ കണ്ടോ വല്ലേ? ഓട്. ചെടി നശിപ്പിക്കാൻ. പോ.
കൂട്ടിന്ന് തുറന്നു വിട്ട് അപ്പം വരും. അപ്പം വന്ന് ഇവിടെ നട്ടു വെച്ചേക്കുന്ന ചെടികൾ മൊത്തം കൊത്തി തിന്നും. കഷ്ടപ്പെട്ട് മനുഷ്യൻ ആറ്റ് നോറ്റ് നട്ട് വളർത്തി എൻ്റെ ചെടികളാണ് മൊത്തം കൊത്തി തിന്നും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടുത്ത് ഞാൻ പോവാൻ പറഞ്ഞാ പോ പോ കൂട്ടി പോ, പോവാനാ പറഞ്ഞത്.
വരട്ടി പൊട്ടിക്കും.
കൂട്ടി പോ പോ കൂട്ടി പോ, ഓട് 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 പോ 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 ഓട്. ഈ ഏരിയ കണ്ടോ അല്ലേ, പറഞ്ഞേക്കാം. മനുഷ്യൻ ആറ്റ് നോറ്റ് നട്ട് വളർത്തിയ ചെടികളായതൊക്കെ ഇതൊന്നും കൊത്തി തിന്നൂല, അതിന് വേണ്ടിയിട്ടുള്ള ഹൈറ്റൊന്നും അവർക്കില്ല. പക്ഷെ ഇതൊക്കെ കൊത്തി തിന്നും, ഇതൊക്കെ കൊത്തി തിന്നും. മനുഷ്യൻ കഷ്ടപ്പെട്ട് വളർത്തി വെച്ചേക്കുന്നത് എന്ത് ഭംഗിയൊക്കെ കാണാൻ. വീട്ടിന് മുറ്റത്ത് ചെടിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് വീടിൻ്റെ ഐശ്വര്യം. ഇവിടെയൊക്കെ നട്ടു വെച്ചതൊക്കെ മൊത്തം ഉണ്ട് ചകഞ്ഞ് മറിച്ച് കളഞ്ഞേക്കാണ്. കൊണ്ട് ഓടിച്ചിട്ടേക്കുന്നു ഇതൊക്കെ.
നിന്നെ ഉണ്ടല്ലോ, ഞാൻ നിന്നെ ശരിയാക്കി. ഞാൻ പറഞ്ഞ നിനക്ക് അനുസരണയില്ലേ? പോ, ഓട്, ഓട്. ഓടാൻ പറഞ്ഞ പൊയ്ക്കോണം, പൊയ്ക്കോണം. ഓട്, ഓട്, ഓട്.
ഇത് വന്നു വന്ന് ഇതിനൊന്നും ഒട്ടും അനുസരണയില്ല. ഇത് എന്നെ ഇട്ട് ഓട്ടിക്കാനുള്ള
മനുഷ്യൻ അനുസരണയില്ല, പിന്നെ ഇനി കോഴികൾക്ക് മൃഗങ്ങൾക്ക്.
ഇവിടെയൊക്കെ ഇഷ്ടം പോലെ തിന്നാനുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നിനക്കൊക്കെ ഇവിടെ നിന്നൂടെ?
ഇഷ്ടംപോലെ സ്ഥലം കിടക്കേലേ, ഇഷ്ടംപോലെ തിന്നാൻ കിടക്കേ. പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് വരുന്നത് എന്തിനാ? എന്തിനാ അങ്ങോട്ട് വരുന്നത്?
പണ്ട് നമ്മൾ ഇതിൽ നിന്ന് തേൻ കുടിക്കുമായിരുന്നു. ഇപ്പം തേനുണ്ടാ നോക്കട്ടെ. ഉണ്ട് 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 ഉണ്ട്.
ഒരുമിച്ചെടുക്കാം, ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റൂല, അല്ലാതെ എടു. രണ്ടുപേരും കൂടെ പിടിച്ചോണ്ട് വാ. ചെടിക്ക് വെള്ളം ഒഴിക്കാം. സന്ധ്യയായി, കണ്ടേ, സൂര്യൻ അസ്തമിക്കാറായി. ഇനി നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം.
പോരെ? ബാക്കിയൊക്കെ തണുത്തതിന്റെ അടിയിലാണോ?
ഈവനിങ് സ്നാക്ക് ഉണ്ണിയപ്പവും കടിച്ചായി. കൂട്ടി പോയി കയറ് വഴി.
എല്ലാത്തിനെ കൂട്ടി കെട്ടി. അങ്ങോട്ട് പോ പോ, ഓട് ഓട്, അടിക്കുന്നേ, ഓട് ഓട്, പോ വഴി.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഒരു ദിവസം. പ്ലെയിൻ പോകുന്നു, പ്ലെയിൻ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് എന്റെ ഒരു ദിവസം. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള എന്റെ കലാപരിപാടികളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. നമ്മൾ വീഡിയോ എടുത്തിട്ട് വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ആവശ്യമുള്ളത് മാത്രമല്ലേ വോയിസ് കൊടുക്കത്തുള്ളൂ. ഈ നമ്മൾ നമ്മുടെ വീഡിയോ എടുത്തിട്ട് അതിന് വോയിസ് ഓവർ കൊടുക്കുക, നമ്മൾ ഓൺ വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും അതൊരു വേറെ വീഡിയോ, നമ്മൾ വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും അതൊരു വേറെ വീഡിയോ. അപ്പോൾ എന്താണ്, അപ്പം അത്ര തന്നെയുള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.